ഇന്ന് നോക്കാൻ പോകുന്നത് LDC 2003 Palakkad ജില്ലയിലെ ചോദ്യങ്ങളാണ്. 50 GK ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏതാണ്? Financial Express. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്ന വർഷം? PSC answer 1952 ആണ്. 1951 മുതൽ 1952 വരെയാണ് ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്ന വർഷം. എല്ലാ ഗ്രാമങ്ങളിലും പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഗോവ. പ്രാചീന സൈന്ധവ തടത്തിലെ ഒരു തുറമുഖ പട്ടണമായിരുന്നു ലോത്തൽ. കൃഷ്ണദേവരായർ ഏത് രാജവംശത്തിലെ അംഗമായിരുന്നു? തുളുവ രാജവംശം. ഇന്ത്യയിൽ പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ആവിഷ്കരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത നിയമമാണ് 1909 ആക്ട്. മിന്റോ മോർലി ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നും അറിയപ്പെടുന്നത് 1909 ആക്റ്റാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായ വർഷം 1920-ലാണ്. റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത് ഹെൻറി ഡ്യൂനന്റ് ആണ്. അതിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ജനീവ, സ്വിറ്റ്സർലൻഡാണ്. റെഡ് ക്രോസ് ദിനം മെയ് 8. താഴെ കൊടുത്തവയിൽ ഏത് നഗരമാണ് യമുനാ നദീതീരത്ത് സ്ഥിതി ചെയ്യാത്തത്? ഹരിദ്വാർ. ഇന്ത്യൻ വ്യോമസേനയിൽ സ്ക്വാഡ്രൺ ലീഡർ എന്നത് ഏതു പദവിക്ക് തൊട്ടു താഴെയാണ് വരുന്നത്? Wing commander. Almora സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരാഞ്ചൽ. ഉത്തരാഞ്ചലിൻ്റെ പുതിയ പേരാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് അൾമോറ സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമായ മൗസിൻറം ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. അരുണാചൽ പ്രദേശത്തെ ഒരു സംസാര ഭാഷയാണ് നിഷിങ്. ആത്മഹത്യ ചെയ്ത ബംഗാളിലെ ബ്രിട്ടീഷ് ഗവർണർ റോബർട്ട് ക്ലൈവ്. അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ശ്യാമശാസ്ത്രി. പാരറ്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ തത്ത അമീർ ഖുസ്രു. സമുദ്രഗുപ്തന്റെ നേട്ടങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള ശിലാസ്തംഭം അലഹബാദ്. രാജതരംഗിണി എന്ന വിശ്രുത കൃതിയുടെ കർത്താവ് കൽഹാണൻ. ജനറൽ ഡയറിനെ വധിച്ച ഇന്ത്യൻ ദേശാഭിമാനി ഉദ്ധം സിംഗ്. കുമരകം ബോട്ട് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷന്റെ പേര്? Justice Narayana Kurup commission. ഭാരതത്തിൽ ഏറ്റവും വൈവിധ്യമാർന്ന പുഷ്പങ്ങൾ കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? UP hills.
കമ്പ്യൂട്ടർ എന്ന വാക്കിൻ്റെ ഉത്ഭവം ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷ. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഏപ്രിൽ 7. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം? സോഡിയം. മനുഷ്യ ശരീരത്തിൻ്റെ സാധാരണ താപനില എത്രയാണ്? 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി. ഗ്ലോക്കോമ മനുഷ്യ ശരീരത്തിലെ ഏതവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണ്. പച്ചക്കറി കൃഷിയെ സംബന്ധിച്ച പഠനശാഖ? ഒലേറികൾച്ചർ. മൂലകങ്ങളെ ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വേർതിരിച്ച ശാസ്ത്രജ്ഞൻ? ലാവോസിയ. തേയിലയിൽ കാണപ്പെടുന്ന അമ്ലാംശം? ടാനിക്. ദ്രാവകങ്ങളുടെ ബോയിലിംഗ് പോയിന്റ് അളക്കുന്ന ഉപകരണമാണ് ഹൈപ്സോമീറ്റർ. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് റോബർട്ട് ഓവൻ. ചെമ്മീൻ എന്ന മലയാള സിനിമ സംവിധാനം ചെയ്തത് രാമു കാര്യാട്ട്. ആദ്യത്തെ ഓഡിയോ നോവൽ ഇതാണെൻ്റെ പേര് എന്ന മലയാള കൃതിയുടെ കർത്താവ് സക്കറിയ. ഡ്യൂറന്റ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെടുന്നു? ഫുട്ബോൾ. കേളുചരൺ മഹാപാത്ര ഏത് നൃത്തവുമായി ബന്ധപ്പെടുന്നു? ഒഡീസി. ഗ്രൗണ്ട് സീറോ എന്ന പേരിലറിയപ്പെടുന്നത്? വേൾഡ് ട്രേഡ് സെന്റർ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഗ്രൗണ്ട് സീറോ എന്നറിയപ്പെടുന്നത്. ഈ നൂറ്റാണ്ടിൽ രൂപീകൃതമായ ആദ്യത്തെ രാജ്യം? കിഴക്കൻ തിമൂർ. ഏത് സംഗീതോപകരണത്തിൻ്റെ പ്രയോഗത്തിലാണ് ഉസ്താദ് അള്ളാ റാഹ ഖാൻ വിശേഷ വൈദഗ്ധ്യം നേടിയത്? തബല. The blue boy എന്ന വിഖ്യാതമായ പെയിന്റിംഗ് ആരുടേതാണ്? Thomas Hainsborough. അടുത്ത ലോകകപ്പ് ക്രിക്കറ്റ് നടത്താൻ പോകുന്ന സ്ഥലം? 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന സ്ഥലം ഇന്ത്യയാണ്. 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റ് നടന്നത് ഇന്ത്യയാണ്. കേരളത്തിൽ ജൂതന്മാരുടെ ആസ്ഥാനം? കൊടുങ്ങല്ലൂർ. കേരളത്തിലെ മരുമക്കത്തായദായക്രമത്തെക്കുറിച്ച് പരാമർശിച്ച ആദ്യത്തെ വിദേശ സഞ്ചാരി? ഫ്രയർ ജോർദാനാസ്. ഫ്രയർ ജോർദാനാസ്. കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം? രാജ്യസമാചാരം. സിംഗപ്പൂരിൻ്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ച ആദ്യത്തെ കേരളീയൻ? ദേവൻ നായർ. മൂഷകവംശം കാവ്യത്തിൻ്റെ കർത്താവ് അതുലൻ.
ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. പെരിയാർ നദിയുടെ പഴയ നാമധേയം എന്താണ്? ചൂർണി. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നിലക്കടല ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. AR രാജരാജവർമ്മയെ അനുസ്മരിച്ച് കുമാരനാശാൻ രചിച്ച കാവ്യമാണ് പ്രരോദനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച ഏക മലയാളി ആരായിരുന്നു? C Sankaran Nair. 50 GK ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.